Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അവധിയാണ്, ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇനി നാളെ ഈ ആഴ്ച നമുക്ക് ഒരു ട്രേഡിംഗ് ദിവസം മാത്രമാണുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അവധിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇന്നലെ മുതലേ വിപണിയിൽ കണ്ടു എന്ന് വേണം പറയാൻ. ഇന്നലെ മിക്കവാറും നിഫ്റ്റിയും സെൻസെക്സും അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയും ഒക്കെ തന്നെ ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ആയിരുന്നു കാഴ്ചവെച്ചത്. ട്രേഡേഴ്സ് ലൈറ്റ് പൊസിഷൻസ് എടുക്കുന്നു, അതായത് ബയേഴ്സ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. വളരെ ചെറിയ പൊസിഷൻസ് മാത്രം ക്രിയേറ്റ് ചെയ്യുന്ന ബയേഴ്സ് ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരു തരത്തിൽ ഇന്ന് ഹോളിഡേ വീണ്ടും ഒരു എക്സ്റ്റെൻഡഡ് വീക്കെൻഡിലേക്ക് പോകുന്നു എന്നുള്ളതാകും കാരണം, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഗ്ലോബൽ ടെൻഷനും കാര്യങ്ങളും ഉള്ള ഒരവസ്ഥയിൽ. അപ്പോൾ എന്തൊക്കെയാണ് മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ? അതേസമയം മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ കുറേ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രീമിയം സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. യൂട്യൂബ് മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രീമിയം ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഇന്നലെ 24,143-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സ്ലൈറ്റ്ലി ഒരു 100 പോയിന്റ് ട്രേഡിംഗ് ആയിരുന്നു ഇന്നലെ. വീക്ക്ലി എക്സ്പയറി ആയിട്ട് പോലും ബാങ്ക് നിഫ്റ്റിയുടെയും നിഫ്റ്റിയുടെയും ബാങ്ക് വീക്ക്ലി എക്സ്പയറി ആയിരുന്നു. എന്നിട്ട് കൂടി ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. അതിനർത്ഥം മാർക്കറ്റിൽ ബയേഴ്സ് വളരെ കുറവായിരുന്നു എന്ന് തന്നെയായിരുന്നു. അതേസമയം FIIസിൻ്റെ ഭാഗത്ത് നിന്നും കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് വരികയാണ്. ഇന്നലെ മിഡ് ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും, മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കുറച്ചുകൂടി പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. പ്രത്യേകിച്ച് ലാർജ് ക്യാപ്പിലേക്ക് ആൾക്കാരുകൾ പതുക്കെ ഷിഫ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ലാർജ് ക്യാപ്പുകൾ മൂവ് ചെയ്യുന്നില്ല. ഇതിനൊക്കെയാണ് പല കാരണങ്ങളായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നത്. പ്രത്യേകിച്ചും ഗ്ലോബൽ ടെൻഷൻ നിൽക്കുന്നു. US-ൽ നിന്നുള്ള വാർത്ത, അതായത് മിനിഞ്ഞാന്ന് ബുധനാഴ്ച രാത്രി US-ൽ നിന്ന് വന്നിരിക്കുന്ന PPI data വളരെ പോസിറ്റീവാണ്. അതിനുശേഷം US-ൽ നല്ല റാലി കാണുകയുണ്ടായി. എന്നിട്ട് കൂടി നമുക്ക് ഇന്നലെ വലിയ ഒരു റാലി കണ്ടില്ല എന്ന് വേണം കരുതാൻ. അതിനുശേഷം ഇന്നലെ ഇപ്പോൾ രാത്രി വന്നിരിക്കുന്ന CPI ഡാറ്റയും US-ൽ നിന്ന് വളരെ പോസിറ്റീവാണ്. 2.9%-ത്തിലേക്കാണ് റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡാറ്റ വന്നിരിക്കുന്നത്. ഏകദേശം ജൂലൈ 2021-ന് ശേഷമുള്ള ഏറ്റവും നല്ല ഡാറ്റയായിട്ടാണ് US-ൽ കാണുന്നത്. ഇതോടുകൂടി സെപ്റ്റംബറിൽ ഒരു 50 ബേസിസ് പോയിന്റ് വരെയുള്ള കട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഡിഡക്ഷൻ ഉണ്ടാകുമെന്നുള്ള എക്സ്പെക്ടേഷനിലാണ് എക്കണോമിസ്റ്റുകൾ ഉള്ളത്. അതിനെ തുടർന്ന് ഇന്നലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിലും US economy മൊത്തത്തിലൊരു പോസിറ്റീവ് മൂഡിലാണ് ഉള്ളതെന്ന് പറയാം. നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷനും വളരെ പോസിറ്റീവായിട്ടാണ് വന്നത്. 2.9%-ലേക്ക് അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. അതേസമയം നമ്മുടെ എക്സ്പോർട്ട് ഡെഫിസിറ്റ് അല്ലെങ്കിൽ ട്രേഡ് ഡെഫിസിറ്റ് വർദ്ധിക്കുന്നതായിട്ടുള്ള വാർത്തകൾ, എക്സ്പോർട്ട് കഴിഞ്ഞ മാസം വളരെ കുറവായിരുന്നു എന്നുള്ള വാർത്തകളാണ് കാണുന്നത്.
ഈ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹോളിഡേ എഫക്റ്റ് ഒരു പ്രധാനപ്പെട്ട മാറ്ററാണ്. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു റിക്കവറി വരികയാണെങ്കിൽ 24,250 to 24,300 അല്ലെങ്കിൽ 24,250 ടു 300 വരെയുള്ള റേഞ്ചുകളിലായിരിക്കും നിഫ്റ്റി ആദ്യമായിട്ട് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യതയുള്ളത്. അതേസമയം ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന നിലയിൽ 24,000 ലെവൽ ഭേദിക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് ഒരു 100-150 പോയിന്റ് സെല്ലിംഗ് നമുക്ക് കാണേണ്ടതായിട്ട് വരും. ഏണിംഗ് സീസൺ Q1 സീസണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് റിസൾട്ട് സീസൺ കഴിഞ്ഞു കഴിഞ്ഞു. So Q1 result season almost കഴിഞ്ഞു എന്ന് വേണം പറയാൻ. വെള്ളിയാഴ്ചത്തോടു കൂടി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തോടു കൂടി റിസൾട്ട് സീസൺ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് ബേസ്ഡ് ഇമ്പാക്റ്റുകൾ വളരെ കുറവായിരിക്കും. ഇനി ന്യൂസ് ഫ്ലോസിനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇന്റർനാഷണലോ നാഷണൽ ഫ്രണ്ടിലോ ഉള്ള ന്യൂസുകളെ അപേക്ഷിച്ചായിരിക്കും മാർക്കറ്റിനെ മൂവ്മെന്റ് നിശ്ചയിക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നല്ല റിസൾട്ടുകൾ Q1-ൽ പ്രഖ്യാപിച്ച കമ്പനികളെ സംബന്ധിച്ചിട്ട് മൂവ്മെന്റുകൾ വളരെ കൂടുതൽ തന്നെയായിരിക്കും. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. സോ റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 24,300 തന്നെയായിരിക്കും. അതേപോലെ ഡൗൺ സൈഡിൽ 24,000 പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. അതിനുശേഷം ആണെങ്കിൽ സെന്റിമെന്റ്സ് വീക്ക് ആവാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏത് സമയവും ഇന്റർനാഷണൽ ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒരു നെർവസ്നെസ് ഉണ്ടായേക്കാം. നാളെ ഒരു വീക്കെൻഡ് മൂഡാവാം. വളരെ വലിയൊരു ട്രേഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല, എങ്കിലും മാർക്കറ്റിൽ ചിലപ്പോൾ ആക്റ്റീവായിട്ട് വന്നേക്കാം. ഒരു വീക്കെൻഡ് സെഷൻ വീണ്ടും വരുന്നതോടുകൂടി തന്നെ എങ്ങനെയാണ് ട്രേഡേഴ്സ് ആക്റ്റീവ് ആവുക എന്നുള്ളത് അവസാന നിമിഷങ്ങൾ, പ്രത്യേകിച്ചും സെക്കൻഡ് സെഷനിൽ അവസാനത്തെ ഒരു ഒന്നൊന്നര മണിക്കൂറിൽ മാർക്കറ്റ് ഒരു വീക്കെൻഡിലേക്ക് പോകുന്നതോടുകൂടി തന്നെ പൊസിഷൻ അൺവൈൻഡിങ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഓവറോൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും ഉള്ളത് മൈനിങ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട സുപ്രീം കോർട്ടിൻ്റെ ബുധനാഴ്ച വന്നിരിക്കുന്ന റൂളിംഗ്, ഇന്നലെ വന്നിരിക്കുന്ന റൂളിംഗ് ആണ്. അതായത് സംസ്ഥാനങ്ങൾക്ക് മൈനിങ് ഫീൽഡുകളെ മുകളിലോ അല്ലെങ്കിൽ മൈനിങ് ഖനന മേഖലയുടെ മുകളിൽ റോയൽറ്റി ചുമത്താനുള്ള ടാക്സ് കളക്ട് ചെയ്യാനും റോയൽറ്റി ചുമത്താനുമുള്ള അധികാരത്തെ വെച്ചു കൊടുക്കുന്നതാണ്. ഇതുവഴി ഇന്ത്യൻ മൈനിങ് ഇൻഡസ്ട്രീസിന് വലിയ ലോസാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് മൈനിങ് ഫെഡറേഷൻ അറിയിച്ചിരിക്കുന്നത്. 1.5 മുതൽ 2 ലക്ഷം കോടി രൂപ വരെയാണ് ഇതിൻ്റെ മുകളിൽ മൈനിങ് കമ്പനികൾക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം. 2005 മുതലുള്ള ഈ പറയുന്ന ടാക്സ് അല്ലെങ്കിൽ ഈ പറയുന്ന മൈനിങ് റോയൽറ്റി മുൻകാല പ്രാബല്യത്തോടുകൂടി കളക്ട് ചെയ്യാം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് എന്നുള്ളതാണ് പ്രഖ്യാപിക്കുന്നത്. അതായത് ഇപ്പോൾ കേരളത്തിലൊരു മൈൻ ഉണ്ടെങ്കിൽ, കേരളത്തിലൊരു ഖനന മേഖലയുണ്ടെങ്കിൽ ആ ഖനന മേഖലയ്ക്ക് കേരള ഗവൺമെൻറ്റിന് ടാക്സ് ചുമത്താം. ആ ഒരു ടാക്സ് 2005 ഏപ്രിൽ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടി പിരിച്ചെടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ആശ്വാസം, അടുത്ത 12 വർഷത്തിനുള്ളിൽ ഈ ഒരു ടാക്സ് കൊടുത്താൽ മതി.
12 വർഷം വരെ സമയമുണ്ട്. അതുപോലെ തന്നെ മുൻകാല പ്രാബല്യം കൊടുത്തിരിക്കുന്ന ഈ മുന്നേ ഉള്ള 2005 മുതൽ ഇതുവരെയുള്ള ഡ്യൂസിന് ഇൻട്രസ്റ്റുകളൊന്നും തന്നെ ഈടാക്കാൻ സാധിക്കില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൈനിങ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വലിയൊരു ബേർഡൺ ആയിരിക്കും ഇത്. സെൻട്രൽ ഗവൺമെൻറ് തന്നെ ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്ന പ്രസ് റിലീസ് പ്രകാരം പറയുന്നത് 70,000 കോടി രൂപയുടെ ബാധ്യത ആദ്യഘട്ടത്തിൽ PSU സെക്ടറുകൾ PSUകൾക്കുണ്ടാകും. അതുപോലെ തന്നെ സിറ്റിസന്റെ മുകളിലും ജനങ്ങളുടെ മുകളിലും ഇതൊരു വലിയ ഭാരമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ടാറ്റാ സ്റ്റീലിനെ സംബന്ധിച്ചാണ്. ടാറ്റാ സ്റ്റീലിൻ്റെ Q1 റിസൾട്ടിൽ ഏകദേശം 17,600 കോടി രൂപ അവർ ഒരു കണ്ടിൻജൻറ്റ് റിസർവ് ആയിട്ട് അല്ലെങ്കിൽ കണ്ടിൻജൻറ്റ് ലാബിലിറ്റി ആയിട്ട് മാറ്റി വെച്ചിരുന്നു. സോ വരുന്ന വർഷങ്ങളിൽ 12 വർഷം കൊണ്ട് ഏകദേശം നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് 17,000 കോടി രൂപ അവർ ഓൾറെഡി നീക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു എമൗണ്ട് ഇവർ ഇതിൽ നിന്നും കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. മാത്രമല്ല NMDC ഏകദേശം NMDC ഇന്നലെ 6%ആണ്. മെറ്റൽ മൈനിങ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ 6% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. BSE metal ഇൻഡെക്സും NSE metal ഇൻഡെക്സും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഫോള്, 1.5%-ലധികം ഫോൾ ഇതിന് ശേഷം വരികയുണ്ടായി. പല പ്രമുഖ MD CM CEO പൊസിഷനിലിരിക്കുന്ന മൈനിങ് കമ്പനികളുടെ വക്താക്കളും പറഞ്ഞിരിക്കുന്നത് വലിയൊരു ടാക്സ് ബേർഡനാണ് കമ്പനികളുടെ മുകളിലേക്ക് ഇതുകൊണ്ട് വരാൻ പോകുന്നത്. അതും കഴിഞ്ഞ 20 വർഷത്തെ 2005 മുതൽ ഇങ്ങോട്ടുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടി ടാക്സ് കൊടുക്കണമെന്ന് പറയുന്നത് വലിയ ഒരു ടാക്സ് ബേർഡനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടി രമ്യത വരുത്തിയതിന് ശേഷം ഇതിനൊരു പ്രത്യേകമായിട്ടൊരു പരിഗണന കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള ആശങ്കയാണ്, അല്ലെങ്കിൽ ഈ പ്രത്യേക പരിഗണന കൊടുക്കണമെന്നുള്ള വാദമാണ് മൈനിങ് കമ്പനികളുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. സോ മൈനിങ്, സ്റ്റീൽ, അതുപോലെ തന്നെ പവർ കമ്പനികളെ സംബന്ധിച്ചിട്ട് വലിയൊരു ബേർഡൻ ആയിരിക്കും എന്നുള്ളതാണ് ഇത് പറയുന്നത്. പല കമ്പനികളും അങ്ങോട്ട് ഇനി 12 വർഷം കൊണ്ട് ഇത് കൊടുത്തു തീർക്കണമെന്നുള്ള കമ്പനി തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത മൈനിങ്ങുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നത്, മൈനിങ് പ്രൊജക്റ്റുകൾ ഈ വർഷം അല്ലെങ്കിൽ 2024 സാമ്പത്തിക വർഷത്തിൽ പുതുതായിട്ട് മൈനിങ് മേഖലകളിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും കുറവാണ് എന്നുള്ള ഒരു വാർത്തയാണ്. അതായത് 1995-96 ശേഷം ഉള്ള ഏറ്റവും കുറവ് മൈനിങ് പ്രൊജക്റ്റുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നടന്നിരിക്കുന്നത്. ആകെ 4174 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് മൈനിങ് മേഖലയിൽ നടന്നിരിക്കുന്നത്. വളരെ വലിയ ലാഗാണ്. അതായത് മൈനിങ് മേഖലകളിൽ നടക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കും അവരുടെ പ്രൊജക്ട് കംപ്ലീഷനും വളരെ ലാഗ് നടക്കുന്നു, അല്ലെങ്കിൽ വളരെ ലാഗായിട്ട് പോകുന്നു. പഴയ പ്രൊജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിലാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്, പുതിയ പ്രൊജക്റ്റുകൾ വളരെ കുറവാണ്. അതായത് പറയുന്നത് മൈനിങ് ഇൻഡസ്ട്രി ആരും ഫോക്കസ് ഇല്ലാതെ കിടക്കുകയാണ്. മൈനിങ് ഇൻഡസ്ട്രിയിൽ ഗവൺമെൻറ് ഫോക്കസ് വരികയാണെങ്കിൽ വലിയൊരു ഡെവലപ്മെൻറ്റ്, ഈ ഒരു പറയുന്ന നെഗറ്റീവ് ഓക്കെ, പക്ഷേ വരുന്ന സമയങ്ങളിൽ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു മേഖലയായിട്ട് മൈനിങ് മാറുന്നു. സോ ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ആ ഒരു മേഖലയിലേക്ക് വരികയാണെങ്കിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആ ഒരു മേഖലയിൽ കിടക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിപ്പോൾ കോൾ ഇന്ത്യ ആയാലും ഏഷ്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോൾ പ്രൊഡ്യൂസറാണ് കോൾ ഇന്ത്യ. NMDC ഏറ്റവും നല്ല മൈനിങ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ, ഏറ്റവും നല്ല മൈനിങ് ഫെസിലിറ്റി ഉള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ പല കമ്പനികളിലും വരുന്ന സമയങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ഈ ഒരു മേഖലയിലേക്ക് തിരിയുകയാണെങ്കിൽ അവരുടെ റെയിൽവേ എങ്ങനെയാണോ, ഡിഫൻസ് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ഡെവലപ്പ് ചെയ്തതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ഈ മൈനിങ് മേഖലയിലേക്ക് വരികയാണെങ്കിൽ വലിയൊരു ഹ്യൂജ് പൊട്ടൻഷ്യലാണ് ഈ മൈനിങ് ഡെവലപ്മെൻറ്റ്സ് ഉള്ളത് എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഒരുപാട് മിനറൽ റിസോഴ്സസ് ഉള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. ഈ ഒരു ഡാറ്റയും കൂടി ചേർത്ത് വായിക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് മൈനിങ് പ്രൊജക്റ്റുകൾ നടന്നിരിക്കുന്നു. ഇനി വരുന്ന വർഷങ്ങളിൽ ഇത് കൂടുകയാണെങ്കിൽ അതായത് കംപ്ലീറ്റഡ് പ്രൊജക്റ്റ് 266% വർധനവ്, അതായത് 59,390 കോടി രൂപയുടെ മൈനിങ് പ്രൊജക്റ്റുകളാണ് 2024-ൽ കംപ്ലീറ്റ് ആയത്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ കിടക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പം നെഗറ്റീവ് ആണെങ്കിലും ഷോർട്ട് ടേമിൽ കമ്പനികൾ അത് ഓവർകം ചെയ്തേ പറ്റൂ. ഇപ്പോൾ ടെലികോം കമ്പനികൾ ട്രായിയുടെ ADR revenue, AGR revenues ഒക്കെ നമുക്കറിയാം കോടിക്കണക്കിന് രൂപ കൊടുക്കാറുണ്ട് സ്പെക്ട്രം ബേസിലും ഓപ്ഷൻ ബേസിലും ഒക്കെ തന്നെ. അതുപോലെ പവർ കമ്പനികളുടെ മുകളിലും സ്റ്റീൽ കമ്പനികളുടെ മുകളിലും എനർജി കമ്പനികളുടെ മുകളിലും ഈ പറയുന്ന സുപ്രീം കോർട്ടിൻ്റെ ഓർഡർ ഒരു വലിയ ലാബിലിറ്റി ആയിട്ട് കിടക്കുന്നു എന്നർത്ഥം. മറ്റൊന്ന് വേദാന്തയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. വേദാന്ത ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ പ്രൊമോട്ടറായിട്ടുള്ള വേദാന്ത അവരുടെ കയ്യിലുള്ള 3.17% ഓഹരികൾ വിൽക്കുന്നു എന്നുള്ളതാണ്. ഈ വിൽക്കുന്ന ഓഹരികൾ മാർക്കറ്റ് പ്രൈസിലും താഴെയാണ് വിൽക്കുന്നത് എന്നുള്ളതാണ്. 486 രൂപ പ്രകാരമാണ് ഓഹരികൾ വിൽക്കുന്നത്. ഏകദേശം 133.4 മില്യൺ ഓഹരികളാണ് ഇവർ വിൽക്കാൻ പോകുന്നത്. ഇത് മൊത്തം 3.1% ഓഹരികളാണ് വിൽക്കുന്നത്. ഇതുവഴി കിട്ടുന്ന പണം വേദാന്തയുടെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഈ വർഷം അവസാനത്തോടു കൂടി വളരെ വലിയ മാറ്റങ്ങളാണ് വേദാന്തയിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് അനിൽ അഗർവാൾ CEOയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. വേദാന്ത ഒരു ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ പ്ലെയറാണ്. സോ വേദാന്ത ഇടിവുകൾ ഉണ്ടാവുകയാണെങ്കിൽ വേദാന്തയിൽ നമുക്ക് പരിഗണിക്കാവുന്ന നിക്ഷേപമാണ്. ഈ ഒരു നിലവിൽ അല്ലെങ്കിൽ ഇവിടുന്ന് വരുന്ന കറക്ഷൻസിലൊക്കെ തന്നെ വേദാന്ത ഒരു പെർഫെക്റ്റ് ബെറ്റാണ് എന്ന് തന്നെയാണ് നമ്മൾ പലപ്പോഴായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിയ ഹയർ ലെവലിൽ എക്സിറ്റ് ചെയ്തു, വീണ്ടും ഒരു കറക്ഷൻ ഫേസിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കൂടുതൽ പണം സംഹരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ പണം ലഭ്യമാക്കിക്കൊണ്ട് കമ്പനിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നുള്ളത് നമുക്ക് ഷെയർ ഹോൾഡേഴ്സ് മീറ്റിങ്ങിലും കോൺകോളിലും ഒക്കെ തന്നെ അദ്ദേഹം പറഞ്ഞതാണ്. സോ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം ഈ ഒരു പറയുന്ന മൊമെൻറ്റുകൾ കാണുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അൾട്രാടെക് സിമെൻറ്റ് ഷെയർ ഹോൾഡേഴ്സിൻ്റെ മീറ്റിങ്ങിൽ കുമാർ മംഗളം ബിർള ഗ്രൂപ്പ് ചെയർമാൻ അൾട്രാടെക് സിമെൻറ്റിൻ്റെ ഒരു ഔട്ട്ലുക്ക് നൽകുകയുണ്ടായി. 2027 കൂടി 200 മില്യൺ metric ton per annum കപ്പാസിറ്റിയുള്ള കമ്പനിയായിട്ട് ഇവർ മാറും എന്നുള്ളതാണ്. ഈ പറയുന്ന അടുത്ത കാലത്താണ് ഇന്ത്യ സിമെൻറ്റിനെ അവരെ ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള ഇന്ത്യ സിമെൻറ്റിനെ അൾട്രാടെക് സിമെൻറ്റ് ഏറ്റെടുത്തത്. അപ്പോൾ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസറായിട്ട് 2027-ഓടുകൂടി മാറുക എന്നുള്ള 200 മില്യൺ കപ്പാസിറ്റിയെങ്കിലുമായിട്ട് മാറുക എന്നുള്ളതിലാണ് ബിർള ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് IT മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ്. വരുന്ന വർഷങ്ങളിൽ ചിലപ്പോൾ IT ഇൻഡസ്ട്രിയുടെ തലവര തന്നെ മാറ്റിയേക്കാവുന്ന ഒരു തീരുമാനമാണ്. US-ലെ പല ബാങ്കുകളും അവരുടെ ടെക്നോളജി സ്പെൻഡിങ് വീണ്ടും കൂട്ടുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, സിലിക്കൺ വാലി ബാങ്ക് ക്രൈസിസിന് ശേഷം എല്ലാ ബാങ്കുകളും അവരുടെ ടെക്നോളജിക്കൽ സ്പെൻഡിങ് കുറച്ചിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് പ്രധാന ടോപ്പ്, അതായത് US-ലെ 5 പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ബാങ്കുകൾ അവരുടെ ടെക്നോളജി സ്പെൻഡിങ്ങിൽ വലിയൊരു എമൗണ്ട് കൂട്ടുന്നു. 6.8% വർധനവാണ് ടെക്നോളജി സ്പെൻഡിങ്ങിൽ വർദ്ധിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ട് JP മോർഗൻ്റെ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. JP മോർഗൻ്റെ ഔട്ട്ലുക്ക് പറയുന്നത് 1.5 ബില്യൺ ഡോളറിൽ നിന്നും 17 ബില്യൺ ഡോളറായിട്ടാണ് അവർ ടെക്നോളജി സ്പെൻഡ് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് അമേരിക്ക 4 ബില്യൺ ഡോളേഴ്സാണ് പുതിയ ടെക്നോളജി അപ്ഗ്രഡേഷന് വേണ്ടി ചിലവാക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള മേഖലകളിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസ് ചെയ്തെന്നുള്ളതാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതോടുകൂടി ഇപ്പോൾ US-ൽ നിന്ന് വരുന്ന പുതിയ വാർത്തകളൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് അടുത്ത സെപ്റ്റംബറിൽ കുറയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇതോടുകൂടി ഫണ്ടുകൾ വളരെ ചീപ്പായിട്ട് അവൈലബിൾ ആവുകയും ആ ഒരു ഫണ്ട് ടെക്നോളജി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ IT ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടും ബാങ്കുകളും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉപയോഗിക്കുമെന്നുള്ളതാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് ഇന്ത്യൻ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച്, ഇന്ത്യൻ IT ഇൻഡസ്ട്രിയെ സംബന്ധിച്ച്, അതായത് ഒരു 1/3 റവന്യൂ, ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ 1/3 റവന്യൂ ഈ ഒരു സെഗ്മെൻറ്റ് BFSI സെഗ്മെൻറ്റിൽ നിന്ന് മാത്രമാണ് വരുന്നത്. അപ്പോൾ അത് ഇന്ത്യൻ IT ഫേമുകളെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ചും TCS, Infosys, Wipro പോലുള്ള വലിയ IT കമ്പനികളെ സംബന്ധിച്ചിട്ട് വലിയ മേഖലകളിൽ വലിയ രീതിയിലുള്ള റവന്യൂ ഔട്ട്ലുക്കാണ് മാറാൻ പോകുന്നതെന്നുള്ളതാണ്. മറ്റൊന്ന് ഇലക്ട്രിസിറ്റി കമ്പനികളുമായിട്ട് വന്നിരിക്കുന്ന മറ്റൊരു ഔട്ട്ലുക്കാണ്. ഈ അടുത്തായിട്ടാണ് ഒരു ഇലക്ട്രിസിറ്റി കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പവർ അമെൻമെൻറ്റ്സ് നടന്നത്. അതിൽ പറയുന്നത്, അതായത് ഇന്ത്യയിലുള്ള ഒരു പവർ കമ്പനി അവരുടെ പവർ കംപ്ലീറ്റ് ആയിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ, അപ്പോൾ അവിടെ എന്തെങ്കിലും പേയ്മെൻറ്റ് ഡിഫോൾട്ടുകളോ അല്ലെങ്കിൽ അവിടെ പേയ്മെൻറ്റ് പ്രശ്നങ്ങളോ വരികയാണെങ്കിൽ ഇത്തരം കമ്പനികൾക്ക് ഇന്ത്യയിൽ ലോക്കൽ ഡിസ്ട്രിബ്യൂഷൻ നടത്താം എന്നുള്ളതാണ് പുതിയ നിയമനിർമ്മാണം. ഇത് പ്രകാരം ഛത്തീസ്ഗഡിലുള്ള ഗോദ പവർ പ്ലാന്റ് അദാനി പവറിൻ്റെ കീഴിൽ വരുന്നതാണ്. ഈ കമ്പനി മൊത്തമായിട്ടും അവരുടെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ അവരുടെ ഇലക്ട്രിസിറ്റി അവർ ബംഗ്ലാദേശിനായിരുന്നു എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് പേയ്മെൻറ്റ് ഇഷ്യൂസ് വരുന്നു എന്നുള്ള വാർത്തകൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നിരുന്നു. കമ്പനി തന്നെ പറഞ്ഞത് 2 മുതൽ 4 മാസം വരെ പേയ്മെൻറ്റ് ഡിലേ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അദാനി പവർ ഈ പറയുന്ന ബംഗ്ലാദേശിലേക്കുള്ള എക്സ്പോർട്ട് നിർത്തി ഇന്ത്യയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഗ്രിഡ് വഴി ട്രാൻസ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് അദാനി പവറിൻ്റെ റവന്യൂ റിയലൈസേഷന് ഭാഗമായിട്ട് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ വരുന്ന ദിവസങ്ങളിൽ ആ ഒരു അപ്ഡേറ്റ് വരികയാണെങ്കിൽ അദാനി പവറിലെ റവന്യൂ ജനറേഷനുള്ള സാധ്യതകൾ കൂടുന്നു എന്നുള്ളതാണ്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.
അപ്പോൾ ആസ് എ കൺക്ലൂഷൻ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നാളെ വീണ്ടും വീക്കെൻഡ് ട്രേഡിംഗിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ US data അല്ലെങ്കിൽ US market ഒരു ന്യൂട്രലായിട്ടാണ് ഇതുവരെ പോകുന്നത്. ഇന്നത്തെ ക്ലോസിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെ ഒരു വലിയൊരു ആക്ടിവിറ്റി പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും ഫണ്ട് ബൈയിങ്സോ മറ്റോ വരികയാണെങ്കിൽ മാത്രമായിരിക്കും മാർക്കറ്റിൽ വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുക. പക്ഷേ എങ്കിലും അവസാനത്തെ മണിക്കൂറുകളിൽ മാർക്കറ്റ് വീണ്ടും ഒരു വീക്കെൻഡിലേക്ക് പോകുന്ന സമയത്ത് പൊസിഷൻ കട്ടിങ്ങോ പ്രോഫിറ്റ് ബുക്കിങ്ങോ വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും ഗ്ലോബൽ ടെൻഷൻ നിലനിൽക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ ചെറിയൊരു വൊളറ്റാലിറ്റിക്കുള്ള സാധ്യതകൾ കൂടി നമ്മൾ കാണുന്നുണ്ട്. നല്ല ഓഹരികൾ, അതായത് ഫേവറബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികൾ ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തുടരുന്ന സാഹചര്യത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമായിട്ട് കാണാം. നമ്മുടെ കൂടുതൽ പ്രീമിയം സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികൾ മാത്രമാണ് ഞങ്ങളവിടെ സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യമെന്നുണ്ടെങ്കിൽ, ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രൊഫഷണൽ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് ഫേം തന്നെയാണ്, നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അതിനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു നല്ല മാർക്കറ്റ് സെഷൻ എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ സജഷൻസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വീക്കിലി വീഡിയോയിലൊക്കെ പറഞ്ഞിരിക്കുന്ന സജഷൻസൊക്കെ തന്നെ ഹോൾഡ് തന്നെയാണ്. ഞങ്ങൾക്ക് അദാനി സ്റ്റോക്കുകളിലുള്ള പൊസിഷൻസിലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അദാനി സ്റ്റോക്കിലുള്ള വ്യൂവിലോ ഒന്നും തന്നെ മാറിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദാനി പോർട്ട് ആയാലും അദാനി എന്റർപ്രൈസസ്, അദാനി പോർട്ട്, ഈ രണ്ട് കമ്പനികളിൽ, അംബുജ സിമെൻറ്റ്, ഈ മൂന്ന് കമ്പനികളിലും ഞങ്ങൾക്ക് പോസിറ്റീവ് വ്യൂ തന്നെയാണുള്ളത് ഇപ്പോഴും. അതുപോലെ തന്നെ ഈ കമ്പനികളിലൊന്നും തന്നെ ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ശുപാർശ നൽകുന്നില്ല. ഞങ്ങൾ ഓൾറെഡി എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ ഒരു പൊസിഷൻ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു. അദാനി പോർട്ട്, അദാനി എന്റർപ്രൈസസ്, അതുപോലെ തന്നെ അംബുജ സിമെൻറ്റ് ഇപ്പോഴത്തെ പൂർണ്ണ സെഗ്മെൻറ്റിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീക്ക്ലി പോഡ്കാസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വീഡിയോകൾ, സ്റ്റോക്കുകളൊക്കെ തന്നെ ഞങ്ങൾ ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. മാർക്കറ്റിൽ വോളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യുന്നു. അതിനനുസരിച്ചുള്ള അപ്ഡേറ്റ്സുകൾ ഞങ്ങൾ മെമ്പേഴ്സിനായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതിനുശേഷം വീക്കെൻഡാണ്, മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thank you.